എല്ലാ കൂട്ടുകാർക്കും ശ്രീക്ലിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഷീർ ദിന ക്വിസിൽ ചോദിക്കാവുന്ന ഏതാനും ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ബേപ്പൂർ സുൽത്താൻ എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചതാര്? ബഷീർ തന്നെ. ബഷീറിൻ്റെ ആദ്യ ചെറുകഥ ഏത്? എൻ്റെ തങ്കം. ബഷീറിൻ്റെ ആദ്യ നോവലേത്? പ്രേമലേഖനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം മുഹമ്മദ് ബഷീർ അവാർഡ് ലഭിച്ചതാർക്ക്? P N Gopikrishnan. P N ഗോപികൃഷ്ണൻ്റെ ഏത് കൃതിക്കാണ് വൈക്കം മുഹമ്മദ് ബഷീർ അവാർഡ് ലഭിച്ചത്? കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ്. കമ്മ്യൂണിസം പഷ്ടാം ക്ലാസ് എന്ന പരാമർശമുള്ള ബഷീറിൻ്റെ നോവൽ പ്രേമലേഖനം. ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരേടാണിത് എന്ന് എം പി പോൾ അഭിപ്രായപ്പെട്ട നോവൽ ബാല്യകാലസഖി. ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വല്യൊന്ന് എന്ന പ്രസ്താവനയുള്ള നോവൽ ബാല്യകാലസഖി. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി ബാല്യകാലസഖി. മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി അഭിനയിച്ചതാര്? മമ്മൂട്ടി. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീറിൻ്റെ കൃതി പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ ബാലസാഹിത്യ കൃതിയേത്? സർപ്പയജ്ഞം. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം പത്മശ്രീ. ബഷീറിൻ്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? കോട്ടയം. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഭാർഗവീനിലയം. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിലെ പരാമർശമാണ്? ന്റുപ്പൂപ്പായ്ക്കൊരാനയുണ്ടാർന്ന്. ബഷീർ രചിച്ച ഒരേയൊരു നാടകം കഥാബീജം. ബഷീറിൻ്റെ ആത്മകഥയുടെ പേര് ഓർമ്മയുടെ അറകൾ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ ബഷീർ കൃതി വിശ്വവിഖ്യാതമായ മൂക്ക്. ബഷീർ ആദ്യമായി ജയിൽവാസം അനുഭവിക്കാൻ കാരണമായ സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹം.
എൻ്റെ ബഷീർ എന്ന കവിത രചിച്ചതാര്? O N V Kurup. Basheer പ്രസിദ്ധീകരിച്ച വാരികയുടെ പേരെന്ത്? ഉജ്ജീവനം. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേര്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം? യാ ഇലാഹി. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.